ഒക്ടോബർ 1 മുതൽ വൈദ്യുതി ചാർജ് ഒരു കിലോ വാട്ട് അവറിന് 24.50 പെൻസായി ഉയരുകയും കൂടാതെ ശൈത്യകാലം അടുത്തെത്തുകയും ചെയ്ത സാഹചര്യത്തിൽ വീടുകളിൽ ഹീറ്റിംഗ് ഓൺ ആക്കുന്നത് എപ്പോൾ മുതലാകണമെന്നത് കൃത്യമായി അറിഞ്ഞിരുന്നാൽ വൈദ്യുതി ചാർജ് ഇനത്തിൽ പണമേറെ ലാഭിക്കാൻ കഴിയും. ശൈത്യകാലത്ത് നിങ്ങളുടെ വീടിനകം 18 ഡിഗ്രി സെൽഷ്യസിനും 21 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലുള്ള താപനിലയിൽ സൂക്ഷിക്കണം എന്നാണ് എനർജി സേവിംഗ് ട്രസ്റ്റ് നിർദ്ദേശിക്കുന്നത്. ആരോഗ്യ സംഘടന നിർദ്ദേശിക്കുന്നത് ആരോഗ്യമുള്ള ആളുകൾക്ക് അനുയോജ്യമായത് 18 ഡിഗ്രി സെൽഷ്യസ് ആണെന്നാണ്. അതുകൊണ്ട് തന്നെ മുറിക്കകത്തെ താപനില ഇതിലും താഴുമ്പോൾ നിങ്ങൾക്ക് ഹീറ്റിംഗ് ഓൺ ചെയ്യാൻ ആരംഭിക്കാം. പലരും ചിന്തിക്കുന്നത് ക്ലോക്കിലെ സമയം ശൈത്യകാല സമയത്തേക്ക് മാറുന്ന ഒക്ടോബർ 27 ഞായറാഴ്ച മുതൽ ഹീറ്റിംഗ് ഓൺ ചെയ്യാൻ ആരംഭിക്കാമെന്നാണ്. എന്നാൽ ഇതിന് കൃത്യമായ തീയതിയോ സമയമോ ഇല്ല എന്നതാണ് വാസ്തവം. ബ്രിട്ടനിലാകെ 7.53 ദശലക്ഷം ഉപഭോക്താക്കളുള്ള ബ്രിട്ടീഷ് ഗ്യാസ് പറയുന്നത് അവരുടെ ഉപഭോക്താക്കളിൽ മിക്കവരും ഒക്ടോബർ അവസാന വാരത്തോടെ ഹീറ്റിംഗ് ഓൺ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ്. എന്നാൽ അതിനു മുൻപ് ഹീറ്റർ സ്വിച്ച് ഓൺ ചെയ്ത് പരിശോധിക്കുന്നതിൽ തെറ്റില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്യുന്നത് നല്ലതാണെന്നും ബ്രിട്ടീഷ് ഗ്യാസിലെ എഞ്ചിനീയർ ജോവാന ഫ്ലവേഴ്സ് പറയുന്നു. നിങ്ങളുടെ ബോയിലറും ഹീറ്റിംഗ് സിസ്റ്റവുമൊക്കെ ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കുവാൻ ഇത് സഹായിക്കും. തണുപ്പേറിയ രാത്രിയിൽ ഹീറ്റർ ഓൺ ചെയ്ത് അത് ശരിക്കും പ്രവർത്തിക്കുന്നില്ല എന്നറിയുമ്പോഴുള്ള ദുരിതങ്ങൾ ഇല്ലാതെയാക്കുവാൻ ഇത് സഹായിക്കും. അതുപോലെ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ കൂളർ സർവീസ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുന്നതും നല്ലതാണ്. യുകെയിലെ വീടുകളുടെ വില 2022-ന് ശേഷം ഏറ്റവും വേഗതയേറിയ വളർച്ച രേഖപ്പെടുത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. കുറഞ്ഞ വായ്പാ ചെലവ് ഭവന വിപണിയെ ഉത്തേജിപ്പിക്കുന്നതാണ് ഇതിന് കാരണമായി വിദഗ്ധർ പറയുന്നത്. കഴിഞ്ഞ വർഷം ഇതേ മാസത്തെ അപേക്ഷിച്ച് സെപ്റ്റംബറിൽ വീടുകളുടെ വില 3.2 ശതമാനമായി വർദ്ധിച്ചതായി ബിൽഡിംഗ് സൊസൈറ്റി റിപ്പോർട്ട് ചെയ്തു. 2022 നവംബറിന് ശേഷമുള്ള ഏറ്റവും വേഗതയേറിയ വാർഷിക വളർച്ചയാണ് ഇത് രേഖപ്പെടുത്തുന്നത്. സെപ്റ്റംബറിൽ യുകെയിലെ വീടിന്റെ ശരാശരി വിലയിൽ ഓഗസ്റ്റിൽ നിന്ന് 0.7% വർധനവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. വായ്പയെടുക്കൽ ചെലവ് കുറയുന്നതും വരുമാനം വർദ്ധിക്കുന്നതും വീട് വാങ്ങുന്നവരുടെ താങ്ങാനാകുന്ന വില മെച്ചപ്പെടുത്തിയതായി നാഷണൽ വീടിന്റെ ചീഫ് അഭിപ്രായപ്പെട്ടു. കൂടാതെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്ക് കുറയ്ക്കുന്നത് തുടരുമെന്ന പ്രതീക്ഷയാണ് വീടുകളുടെ വില ഉയരാനുള്ള മറ്റൊരു കാരണം. കൂടാതെ ബാങ്കുകൾ കൂടുതൽ വായ്പ നൽകുന്നുണ്ട്. രാജ്യവ്യാപകമായി അടുത്തിടെ ആദ്യമായി വീട് വാങ്ങുന്നവർക്ക് അവരുടെ വരുമാനത്തിന്റെ 6 ഇരട്ടി വായ്പ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ലോയിഡ്, ഹാലിഫാക്സ് തുടങ്ങിയ മറ്റ് വായ്പക്കാർ വായ്പയുടെ പരിധി വരുമാനത്തിന്റെ 5.5 ഇരട്ടിയായി ഉയർത്തിയിട്ടുമുണ്ട്. കടമെടുക്കൽ ചെലവ് കുറവായിരിക്കുകയും വീടുകളുടെ ആവശ്യം ശക്തമായി തുടരുകയും ചെയ്യുന്നതിനാൽ വീടുകളുടെ വില വർദ്ധിക്കുന്നത് തുടരുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഡ്രൈവിംഗ് ലൈസൻസിൽ മാറ്റങ്ങൾ വരുന്നതുൾപ്പെടെ യുകെയിൽ പുതിയ ഡ്രൈവിംഗ് നിയമങ്ങൾ നിലവിൽ വരുന്നു. പുതിയ private parking sector single code of practice ഔദ്യോഗികമായി തന്നെ ഒക്ടോബറിൽ നിലവിൽ വരും. ബ്രിട്ടീഷ് പാർക്കിംഗ് അസോസിയേഷനും ഇന്റർനാഷണൽ പാർക്കിംഗ് കമ്മ്യൂണിറ്റിയും ചേർന്ന് രൂപീകരിക്കുന്ന കോഡ് ഓഫ് പാർക്കിംഗ് നിലവാരമുയർത്താനും അതോടൊപ്പം ഉപഭോക്താക്കൾക്ക് സ്ഥിരതയുള്ളതും സുതാര്യവുമായ സേവനം ഉറപ്പുവരുത്താനും ഉദ്ദേശിച്ചുള്ളതാണ്. പുതിയ കോഡ് സമ്പ്രദായത്തിന്റെ ഭാഗമായി ഉപഭോക്താക്കൾക്ക് 10 മിനിറ്റ് ഗ്രേസ് പീരീഡ് നൽകേണ്ടത് നിർബന്ധമാകും. അതായത് നിർദ്ദിഷ്ട സമയത്തിലും 10 മിനിറ്റ് വരെ കൂടുതൽ പാർക്കിംഗ് ദീർഘിപ്പിച്ചാലും പിഴ ഒടുക്കേണ്ടി വരില്ല. 10 മിനിറ്റിന് ശേഷമുള്ള സമയത്തിന് മാത്രമേ പിഴ ഈടാക്കുകയുള്ളൂ. സ്വകാര്യ പാർക്കിംഗ് മേഖലകളിലെ നിയമങ്ങൾ ഏകീകരിക്കപ്പെടും. തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് പുതിയ അപ്പീൽ സംവിധാനം എന്നിവയും ഇതിന്റെ ഭാഗമാണ്. ഒക്ടോബർ 1 മുതൽ ഇത് നടപ്പിലാക്കാൻ ആരംഭിക്കും. 2026 അവസാനമാകുമ്പോഴേക്കും ഇത് പൂർണ്ണമായി നടപ്പിലായിരിക്കുമെന്ന് ബിപിഎ ചീഫ്.